അവകാശം സ്ഥാപിക്കാൻ വന്നിരിക്കണു. അടിച്ച് എല്ലാം ഒടിക്കണം വേണ്ടി. അന്നേ അനിത പറഞ്ഞതാ പഠിപ്പ് ഇവിടെ വേണ്ട, സ്റ്റേറ്റ്സിൽ മതിയെന്ന്. നിനക്കായിരുന്നല്ലോ നിർബന്ധം, ഇപ്പൊ മനസ്സിലായില്ലേ?
എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. നേരത്തെ ഹരിതയോട് പറയണമായിരുന്നു ഈ കഥ. ഇപ്പോൾ എല്ലാം മറച്ചു വെച്ച് ഞാൻ അഭിനയിക്കുമായിരുന്നു എന്ന് തോന്നൂല്ലേ അവക്ക്?
നിനക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ അഭിനയിച്ചു?
ഇല്ല, ഗോപുവിനേക്കാൾ ഞാൻ സ്നേഹിച്ചത് ഹരിതയാണ്. എന്നെ ആദ്യം അച്ഛ എന്ന് വിളിച്ചത് അവളാണ്. അവളെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഉണരുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ, അങ്ങനെ നൂറ് വട്ടം. പക്ഷെ ഇപ്പൊ എന്തോ എനിക്ക് പേടി തോന്നുന്നു.
എന്തിനെ? നീയൊന്നും മുണ്ടാണ്ടിരിക്കടാ. നിന്റെ മോളായിട്ടാ അവള് വളർന്നത്. അവള് നിന്റെ തന്നെയാ. അവകാശവും പറഞ്ഞ് ഒരുത്തനും ഈ പടി കയറില്ല.
നന്ദി വേണോടി, നന്ദി. കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി ഈ പ്രായം വരെ വളർത്തിയ ഒരു മനുഷ്യനെ ഇങ്ങനെ നിന്ദിക്കാൻ പാടില്ല.
ഞാൻ എങ്ങനെ നിന്ദിച്ചു എന്ന് അമ്മ പറയണേ?
പിന്നെ നീ അയാളുടെ കൂടെ എന്തിനു പോയി? ഞാൻ പറയുന്നു, അയാൾ നിന്റെ ആരുമല്ല. ഇതുപോലൊരു കഥയും ഫോട്ടോയുമായി വേറൊരാൾ വന്നാൽ അത് നീ വിശ്വസിക്കോ? പറയടി, അത് നീ വിശ്വസിക്കോ?
അനിത, എന്താ ഇത്? നിർത്താറായില്ലേ ഇനിയും?
ഞാൻ എന്ത് ചെയ്യൂ എന്റെ ഈശ്വരാ?
നീ മോളെ വിഷമിപ്പിക്കാതെ. അനിത, നീ വന്നേ.
ശത്രുവാൽ വലം കണ്ണും മിത്രത്താലിടം കണ്ണും ചൂഴ്ന്നു പോയൊരൻ ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ? ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ?
മോള് സുന്ദരിയാണ് അല്ലേ? നമ്മുടെ അമ്മയുടെ അതേ ഛായ. നമ്മുടെ കാലം കഴിഞ്ഞാ കുടുംബം അന്യം നിന്ന് പോകുന്ന കരുതി. പൊട്ടിമുളയ്ക്കാരും നാമ്പെങ്കിലും ഉണ്ടായല്ലോ. കൃഷ്ണ രക്ഷ. എനിക്ക് ഇവിടെ ഒന്ന് കാണാൻ കൊതിയായി.
അത് നോട്ടെ, ഞാൻ കൊണ്ടൊന്ന് കാണിക്കാം.
അവരോട് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇല്ലാന്ന് പറഞ്ഞാ ഇല്ലാണ്ടാവണതാണോ രക്തബന്ധം? ചത്തുകെട്ട് പോകുമ്പോ വായ്ക്കരിടാൻ ഈശ്വരൻ തന്ന കയ്യാ.
നീ എന്താ ഇവിടെ പരിശോധിക്കുന്നത്?
ഇത് കണ്ടോ, ഹരിതയുടെ പെട്ടിയിൽ അയാളുടെ ഫോട്ടോകൾ.
ഓ, നീ ഇത് കാണുകയായിരുന്നു. പഴയൊരു കുടുംബചിത്രം ഉണ്ടല്ലോ.
എല്ലാം നശിപ്പിച്ച് കളയണം.
ചിത്രങ്ങൾ മാത്രമല്ലേ നശിപ്പിക്കാൻ പറ്റൂ. വേണ്ട, ഇത് ഹരിതയുടെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ.
അയാള് ഇവിടെയും വന്നിരിക്കുന്നു.
ആര്?
അയാള്.
ചന്ദ്രദാസാണോ? ഇരിക്കാൻ പറഞ്ഞില്ലേ?
ഞാനൊന്നും മിണ്ടിയില്ല.
വീട്ടിൽ വരുന്നവരോട് മര്യാദ കാണിക്കണ്ടേ? കുടിക്കാൻ എന്തെങ്കിലും എടുക്ക. ഇപ്പോഴും കൽക്കത്തയിൽ തന്നെയാണോ?
അതെ.
തിരിച്ചു പോകുമോ അല്ലെങ്കിൽ?
പോവും.
ഞങ്ങളും വൈകാതെ പോവും. ഈ വരവ് ഉദ്ദേശിച്ചിരുന്നതല്ല, കാരണം അറിയാവല്ലോ.
ഹരിതയെ എനിക്കൊന്ന് കാണണം.
ചന്ദ്രദാസ്, വളരെ സ്വസ്ഥമായ ഒരു കുടുംബജീവിതമാണ് ഞങ്ങളുടേത്. ദയവ് ചെയ്ത് അത് തകർക്കരുത്.
സ്വസ്ഥത എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ട് പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു.
നിങ്ങളുടെ സ്വസ്ഥത തകർക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, ഒരിക്കലുമില്ല.
ഇല്ലേ? ഇനി അതേക്കുറിച്ചൊരു വാദപ്രതിവാദത്തിന് ഞാനാണല്ല. നമുക്ക് ആ വിഷയം വിടാം.
പറയേണ്ടത് പറഞ്ഞു തന്നെ തീരണമല്ലോ.
ഒന്നും പറയാനില്ല. എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം.
പതിനഞ്ച് വർഷമായിട്ട് ഇപ്പോഴാണോ മോളുണ്ടെന്ന് ഓർക്കണത്? ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നതിന്റെ ക്ലേശം നിങ്ങൾക്കറിയില്ല. എന്റെ മാറിലെ ചൂട് കൊടുത്താണ് ഞാൻ അവളെ വളർത്തിയത്. ഇന്ന് ഈ രൂപത്തിലൊരു പെൺകുട്ടിയായപ്പോൾ അവകാശപ്പെടാൻ എന്ത് ന്യായാ നിങ്ങൾക്കുള്ളത്?
അവളുടെ ഉള്ളിലെ ജീവന്റെ തുടിപ്പ് എന്റേതാണ്.
പറക്കമുറ്റാത്തൊരു കുഞ്ഞിനെ അമ്മയും അപരിചിതമായ ഒരു നഗരത്തിൽ ഒഴിഞ്ഞ തകരപ്പാത്രം പോലെ വലിച്ചെറിഞ്ഞിട്ട് ജീവന്റെ തുടുപ്പ് മനുഷ്യനാണോ നിങ്ങൾ?
ഡോക്ടർ, നമ്മൾ തമ്മിലുള്ള ഈ സംസാരം അനാവശ്യമാണ്. നാം തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എൻ്റെ ഭാര്യയായ ഒരു സ്ത്രീയുണ്ട് ഇവിടെ, എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീ. അവൾ പറയട്ടെ.
കേട്ടില്ലേ പറഞ്ഞത്? ശരിയാണ്. അയാളും ഞാനുമായിട്ട് എന്താ ബന്ധം? നിനക്ക് പറയാനുള്ളത് പറയാം.
എനിക്കൊന്നും പറയാനില്ല.
ഒഴിഞ്ഞു മാറിയിട്ട് എന്താ കാര്യം? ചെല്ല്, ചെന്ന് സംസാരിക്ക്.
ഹരിയേട്ടനുണ്ടാവണം എന്റെ കൂടെ, അല്ലാതെ ഞാൻ പോവില്ല.
ഞാൻ വരാം, നീ ആദ്യം ചെല്ല്.
എന്നോട് അല്പം ദയവ് കാട്ടണം. അമ്മൂനെ രണ്ട് ദിവസം എനിക്ക് വിട്ടുതരണം. വീട്ടിലെ ഏട്ടൻ അവളെ കാണാൻ ആഗ്രഹമുണ്ട്. എനിക്കും കാണാതിരിക്കാൻ പറ്റില്ല.
എനിക്കൊരു ഭർത്താവും അച്ഛനും ഉണ്ട്. അവരുടെ താല്പര്യമാണ് എന്റെയും താല്പര്യം. കാണേണ്ടവർക്ക് ഇവിടെ വന്ന് കാണാം. വലിയ അവകാശവാദങ്ങളൊന്നും വേണ്ട, അതിനൊരർഹതയില്ല.
Sorry mister Chandradas, Haritha ഇപ്പോൾ ഇവിടെ ഇല്ല. മുത്തശ്ശനും അവളും ഗോവും കൂടി ഗുരുവായൂർക്ക് പോയിരിക്കുക തൊഴാൻ. നുണയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അകത്തേക്ക് വരാം, എവിടെ വേണമെങ്കിലും നോക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ എപ്പോഴാണ് വരണമെന്ന് പറയാൻ പറ്റില്ല. പുന്നയൂർക്കുളത്ത് അനിതയുടെ ചേച്ചിയുണ്ട്, അവിടെയൊക്കെ കയറി എപ്പോഴാ വരിക എന്നറിയില്ല. ഇറങ്ങുകയാണോ? ചായ കുടിച്ചിട്ട് പാ.
ഇനി ഒരിക്കലാവാം.
അച്ഛാ, ഈ ആനകളെ മുഴുവൻ കാട്ടിന്ന് പിടിച്ചുകൊണ്ട് വന്നാണോ?
ഏയ്, അത് ഓരോരുത്തർ അമ്പലത്തിൽ നടയിരുത്തണതാ.
നടർത്താന്ന് പറഞ്ഞ?
നടയിരുത്തുക എന്ന് പറഞ്ഞാല് ഭഗവാന് വഴിപാടായി കൊടുക്കുക.
ഹായ്, എന്നിട്ട് ചേച്ചി പറയണോ അത് മുഴുവൻ കാട്ടീന്ന് പിടിച്ചിട്ട് വന്നാണെന്ന്. ഇപ്പോഴോ?
ആ പിന്നെ നിങ്ങളോടെല്ലാരോടും ഒരാഴ്ച പുന്നയൂർ കുളത്തിൽ നിന്ന് നിൽക്കാൻ പറഞ്ഞിരിക്കണു സുജാത.
ഞങ്ങള് ഉടനെ തിരിച്ചു പോകണമെന്നാ വിചാരിക്കണത്.
എന്താ ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം? ഒരു മാസത്തെ ലീവുണ്ടെന്നല്ലേ നീ പറഞ്ഞത്?
അല്ല, പോണം, അതാണ് നല്ലത്.
എന്താ
ഒന്നുമില്ല, പോണം.
ഈ നായിന്റെ മോൻ എന്റെ മുറ്റത്ത് വരാൻ ഇത്രയൊക്കെ ധൈര്യോ?
അമ്മാവ് നമ്മൾ മാന്യമായിട്ട് പെരുമാറണം, ദേഷ്യപ്പെടരുത്. കേരളം മുഴുവൻ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളാണ്.
എനിക്കത് നോക്കേണ്ട കാര്യമില്ല.
ദയവ് ചെയ്ത് ഞാൻ പറയണ കേൾക്കണം. നമ്മുടെ തറവാടിന്റെ അന്തസ്സ് നമ്മൾ കാണിക്കണം. Good morning.
Morning.
വരൂ, ഇരിക്കാം.
ഓ,
ആയിരിക്കട്ടെ.
അമ്മാവ, ചന്ദ്രദാസ്
ആ
അമ്മാവനാണ്, അനിതയുടെ അച്ഛൻ.
ആ,
ഇദ്ദേഹം
ഏട്ടനാണ്.
പേര് ബാലകൃഷ്ണൻ.
ഞങ്ങള് വന്നതെന്തിനാന്നറിയാലോ? രണ്ട് ദിവസം അവളെ എൻ്റെ കൂടെ വിടാൻ സമ്മതമില്ല എന്ന് ഇന്നലെ മനസ്സിലായി.
ഓഹോ, അപ്പൊ ഇന്നലെയും വന്നിരുന്നോ?
ഉവ്വ, മോളെ ഒന്ന് കാണാൻ.
വരണവരെയും പോണവരെയും കാണിക്കാൻ അവളെന്താ കാഴ്ച വസ്തുവാണോ?
അമ്മാവാ,
നീ മുണ്ടാണ്ടിരിക്കടാ, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട് ഇവനോട്.
ഇതെന്താ സ്കൂളോ അതോ കോടതിയോ?
ആ കോടതി തന്നെ വെച്ചോ.
ചന്ദ്ര, അവർക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട, നമുക്ക് പോവാം.
ഏട്ടൻ മിണ്ടാതിരിക്കുക. എന്നെ കുറ്റവിചാരണ ചെയ്യാൻ നിങ്ങൾ ആരാണ്? എന്ത് അധികാരത്തില്?
ഞാൻ ആരാണെന്നോ? മംഗലശ്ശേരി ഗോവിന്ദ മേനോൻ.
അത് പണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അധികാരത്തോട് ചോദിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് എന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം.
ചോദിക്കേ, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്?
നിയമപ്രകാരം ഞാൻ വിവാഹം കഴിച്ചതാണ് നിങ്ങളുടെ മകളെ. ആ ബന്ധം നിലവിൽ നിൽക്കെ എങ്ങനെ അവൾക്കൊരു പുതിയ ഭർത്താവുണ്ടായി?
ഉത്തരം പറയേണ്ടത് നിങ്ങൾ മാത്രമല്ല, ഡോക്ടർ ഹരികുമാരമേനോൻ, നിങ്ങളുടെ മകൾ, ഇവരൊക്കെ പറയണം.
നിങ്ങൾ ഉപേക്ഷിച്ചാൽ എന്റെ മോള് പിന്നെ അവളുടെ ജീവിതം നശിപ്പിക്കണോ?
അമ്മാവാ, ഇതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമില്ല. അവർ ഹരിത ഒന്ന് കണ്ടിട്ട് പോട്ടെ. ഞാൻ വിളിക്കാം അവളെ.
വേണ്ട, വിളിക്കണ്ട, അവളെ കാണാൻ പറ്റില്ല,
ദയവായി വാശി കാണിക്കരുത്. ഞങ്ങൾക്ക് അവളെ ഒന്ന് കണ്ടാ മതി.
സാധ്യല്ല.
ചന്ദ്ര, പോവാ നമുക്ക്.
ബാലേട്ടാ, വന്നോരും പോയോരും ഒന്നുമല്ല നമ്മള്. അവളുടെ അച്ഛനാ ഞാൻ. എന്റെ രക്തത്തിൽ പിറന്നതാ അവള്. ഞാൻ വിളിച്ചാൽ അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. മോളെ അമ്മോ, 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 അമ്മോ.
ഓടിയാത്ത് അകത്ത് പോവാൻ. ആഹാ, അത്രക്കായി നീ ഞങ്ങളെ ധിക്കരിക്കല്ലടി. ഓ.
ചന്ദ്രദാസ്, ദയവായി ക്ഷമിക്കണം. അമ്മാവനൊരു മുൻകോപിയാണ്. ഞാൻ കൊണ്ടുവരാം അവളെ നിങ്ങളുടെ വീട്ടിൽ. ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം.
വേണ്ട, നിങ്ങൾ ആരും കൊണ്ടുവരണ്ട. ഞാൻ കൊണ്ടുപോകും എന്റെ കുഞ്ഞിനെ. ഈ നാട്ടിൽ നിയമമുണ്ട്, കോടതിയുണ്ട്. ഇനി ചന്ദ്രദാസ് നിങ്ങളുടെ വീട്ടുപടിക്കൽ വരില്ല.
കുട്ടി, കേസിന്റെ വിധിയാകുന്നവരെയുള്ള കാലം കുട്ടിക്ക് ആരുടെ കൂടെ താമസിക്കാനാണ് താല്പര്യം?
മനസ്സിലായില്ലേ? കേസ് കഴിയാൻ രണ്ടു മൂന്ന് മാസമെടുക്കും. അതുവരെ കുട്ടിയുടെ യഥാർത്ഥ അച്ഛനും പ്രഗത്ഭനും പ്രശസ്തനും വാത്സല്യനിധിയുമായ ചന്ദ്രദാസിന്റെ കൂടെ നിൽക്കാനാണോ, അല്ലെങ്കിൽ ഈ വളർത്തച്ഛനെന്ന് പറയുന്ന ആളുടെ കൂടെ പോകാനാണോ ഹരിതയ്ക്ക് താല്പര്യമെന്നാണ് കോടതി ചോദിക്കുന്നത്.
കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. പത്തു മാസം ചുമന്നു പെറ്റ് വളർത്തിയ അമ്മയുടെയും എല്ലാ സൗഭാഗ്യങ്ങളും സ്നേഹവും തന്ന് തന്റെ സ്വന്തം കുഞ്ഞിനെപ്പോലെ ഓമനിച്ചു വളർത്തിയ ഡോക്ടർ ഹരികുമാരമേനോന്റെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കണോ, അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അച്ഛനാണെന്ന് പറഞ്ഞു വന്ന ചന്ദ്രദാസിന്റെ കൂടെ കഴിച്ചു കൂട്ടണോ എന്നതാണ് ചോദ്യം.
പറയൂ കുട്ടി, പറയൂ.
എന്റെ എന്റെ അച്ഛനോടൊത്ത്.
എന്ന് വെച്ചാൽ ചന്ദ്രദാസാണോ?
അതെ.
നടന്നോളൂ.
അമ്മ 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 അമ്മ,
കള്ളവർക്ക് നടിക്കണ്ട, എനിക്ക് മനസ്സിലാവണുണ്ട്.
ഇങ്ങോട്ടേക്ക് വാ. നല്ല ടെമ്പറേച്ചർ ഉണ്ടല്ലോ. അല്പം കഞ്ഞി കുടിക്കും,
വേണ്ട.
ശകലം മതി മോളെ.
അമ്മോ, മോൾ എന്തിനാ കരയണേ?
ഒന്നുമില്ല.
അല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നു. പുറമെ ചിരിച്ചു കാണിക്കുന്നെങ്കിലും നീ കരയാ. രാത്രിയിൽ ഉറങ്ങാതെ കരയണതും എന്തൊക്കെയോ പുലമ്പണതും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ആഹാരം പോലും നീ ശരിക്ക് കഴിക്കണില്ല. എന്താ നിനക്കിഷ്ടായില്ലേ ഇവിടെ?
ഉവ്വ.
എന്നെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? പറയ്.
ഒന്നും എനിക്ക് മറക്കാൻ പറ്റണില്ല. അച്ഛനും അമ്മയും ഗോപുവും ഞങ്ങൾ എന്ത് സന്തോഷമായിരുന്നെന്നറിയോ?
അതിനേക്കാൾ ആഴത്തിൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് കുഞ്ഞെ. നിന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി എന്തും ചെയ്യാൻ കാത്തിരിക്കുക പാലേട്ടൻ.
ശരിയാണ്, എനിക്കറിയാം. പക്ഷെ എനിക്ക് എനിക്ക് പറ്റണില്ല.
പിന്നെന്തിനായിരുന്നു ഇതെല്ലാം? എന്തെല്ലാം മോഹിക്കുന്നെന്നറിയോ ഞങ്ങള്? പൊട്ടിമുളയ്ക്കാൻ കുടുംബത്തിന്റെ പുതുനാമ്പ്, മരിച്ചുപോയാൽ മോക്ഷത്തിന്റെ ബലിച്ചോറിട്ടാൻ പവിത്ര കയ്യ്, അങ്ങനെ ഒരുപാട് മോഹങ്ങൾ അന്നേ നിഷേധിച്ചു പോയായിരുന്നില്ലേ? എന്തിനെന്നോടൊപ്പം വന്നു?
എനിക്കറിയില്ല, അന്നീ മുഖം കണ്ടപ്പോ എനിക്കങ്ങനെ തോന്നി. പക്ഷെ ഇപ്പോ
എന്റെ പൊന്നുമോളെ, ആരുമില്ലാത്തവനാ അച്ഛൻ, നീ മാത്രമേ ഉള്ളൂ അച്ഛൻ. അച്ഛനെ ഉപേക്ഷിക്കരുത്.
എന്നോട് ക്ഷമിക്കൂ അച്ഛാ, എന്നോട് ക്ഷമിക്ക്.
നന്നായിട്ടുണ്ടോ അച്ഛാ?
അതുണ്ട്.
എങ്ങനെയുണ്ട് വല്യച്ഛാ?
മോള് വെച്ചതല്ലേ, അസലായിട്ടുണ്ട്.
ഇത്തിരി എരിവ് കൂടുതലല്ലേ അച്ഛാ?
അത് സാരില്ല, എന്നാലിന്ന് നിറച്ചുണ്ണണം. കലക്കട്ടെ ചെന്നാ നമ്മുടെ നാട്ടിലെ ചോറ് കിട്ടില്ലല്ലോ.
ഇനിയെങ്കിലും ഒന്ന് മതിയാക്കടി ഈ കരച്ചില്. ദിവസം എത്രയാ ഇത് തുടങ്ങിയിട്ട്? ഇനിയിപ്പോ അവളങ്ങ് മരിച്ചു പോയാൽ എന്ത് ചെയ്യും? സഹിക്കണ്ടേ? ഹരി, നീ പട്ടിണി ഇരിക്കാതെ വല്ലതും വന്ന് കഴിക്കാൻ നോക്ക.
അനിത, ഇനി എന്തിനാണ് ഈ കോടതിയും കേസും? യഥാർത്ഥ വിധി കഴിഞ്ഞു, അവൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി കോടതി, കേസ്, സാക്ഷി, വിസ്താരം വേണ്ട. അവളെ എന്തിനാ നമ്മൾ വേദനിപ്പിക്കണേ? എവിടെയായാലും എന്റെ മോള് സുഖമായിട്ടിരിക്കട്ടെ.
ഈശ്വര, ഈ മനസ്സറിഞ്ഞില്ലല്ലോ അവള്.
കരയല്ലേ? നീ കൂടി ഇങ്ങനെ ആയാൽ പിന്നെ എനിക്കെന്താണ് ഒരു ബലം?
നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം. അവിടെയാകുമ്പോൾ ഹോസ്പിറ്റലും പേഷ്യൻസും ഒക്കെ ആയിട്ട് കുറച്ചൊരാശ്വാസം ഉണ്ടാവും. എന്താ
പോകാം, എനിക്കൊരു നിമിഷം ഇവിടെ നിൽക്കണമെന്നില്ല. പോകാം.
കയറിയിരിക്കും മോളെ.
ഇരിക്കണില്ല, തിരിച്ചു പോകാണ് കൽക്കട്ടയ്ക്ക്. യാത്ര പറയാമെന്ന് കരുതി.
സന്തോഷായി
അതിനു മുമ്പ് ഒരു കൈത്തറ്റ് പോലെ എനിക്ക് വന്നു ചേർന്ന മാണിക്യം ഞാൻ ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുന്നു. ചെല്ലുമോളെ,
മോളെ, എന്റെ പൊന്നു മോളെ.
നിങ്ങളുടെ കുഞ്ഞാണിവൾ, നിങ്ങളുടെ മകൾ. ഒരു കോടതിക്കും ഒരു രക്തബന്ധത്തിനും നിങ്ങളെ നിഷേധിക്കാനാവില്ല. കാരണം എന്നെക്കാൾ ആയിരം മടങ്ങ് അവൾ നിങ്ങളെ സ്നേഹിക്കുന്നു. ജന്മബന്ധം വെറും ഒരു അവകാശം മാത്ര, സ്നേഹം ഒരു അവകാശമല്ല. നിങ്ങൾ ഭാഗ്യവാനാണ്.
എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
വിശ്വസിക്കണം ഡോക്ടർ. ഈ ദിവസങ്ങൾ അത്രയും അവൾ നിങ്ങളെ ഓർത്തുറങ്ങാതിരുന്നു, നിങ്ങളെ ഓർത്തുണ്ണാതിരുന്നു. ഇനി അവളെ ഞാൻ തടഞ്ഞു നിർത്തിയാൽ എൻ്റെ മോളെന്നെ വെറുക്കാൻ തുടങ്ങും. അത് സഹിക്കാൻ വയ്യ. കഴിഞ്ഞ രാത്രി ആഹ്ലാദത്തിൻ്റെതായിരുന്നു. എൻ്റെ മോള് വെച്ച് വിളമ്പി എന്നെ ഊട്ടി. രാവ് മുഴുവൻ കഥകൾ പറഞ്ഞു, പാട്ടുപാടി, സന്തോഷായി. ഇപ്പോ എൻ്റെ അമ്മ എൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് ഓർമ്മിക്കാൻ, ശിഷ്ടകാലം ജീവിക്കാൻ ആ ഓർമ്മ മതി. ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
നിഴലുകളോട് പടവെട്ടി തോറ്റുപോയവനാണ് ഞാൻ. തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, മാപ്പ് പറയുന്നില്ല. നിങ്ങളുടെ സൗഭാഗ്യങ്ങളിലേക്ക് ഇനി ഒരിക്കലും ഞാൻ കടന്നു വരില്ല. പക്ഷേ ജന്മം കൊണ്ട് അവൾ എന്റേതല്ലെന്ന് പറയരുത്.
അച്ഛാ.
അച്ഛൻ്റെ മനസ്സും ആയുസ്സും എല്ലാം നിനക്കാണ് കുഞ്ഞെ.
നൽകുകൻ മകളെ നിന്റെ യാതനാ വിഷപാത്രം, പോവുകൻ കുഞ്ഞെ എന്നെ ഇവിടെ ത്യജിക്കുക. Padheyam ബലിച്ചോറായി മണ്ണിതിൽ വർഷിക്കുക, ദണ്ഡസാക്ഷിയാം കണ്ണീർ കടലിൽ കുളിക്കുക. പാപിയാണച്ഛൻ പക്ഷെ പിൻവിളി വിളിക്കില്ല, കാണുവാൻ വയ്യൻ മുത്തേ നിന്റെ ഈ ദുഃഖജ്വാല, നിന്റെ ഈ ദുഃഖജ്വാല.